സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ UPA government കാലത്തും അതേപോലെ ഇപ്പോഴത്തെ NDA government കാലത്തും സർക്കാരുകൾ കേരളത്തിന് നൽകിയ സാമ്പത്തിക സഹായത്തെക്കുറിച്ചാണ്. എങ്ങനെയൊക്കെയാണ് ലഭിച്ചത്, എത്ര ശതമാനം വർധനമുണ്ടായി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. 2004 മുതൽ 2014 വരെ UPA government കാലത്ത് നികുതി വീതം അത് 46,303 കോടി രൂപയായിരുന്നു. ഈ തുകയാണ് കേരളത്തിന് ലഭിച്ചത്. എന്നാൽ NDA ഭരണകാലത്ത് 1,55,649 കോടി രൂപയായി അത് ഉയർന്നു. 236% അധിക വർധനവുണ്ടായി. UPA കാലത്ത് കേരളത്തിന് സഹായകരമായ ലഭിച്ച സാമ്പത്തിക സഹായം എന്നുള്ളത് 25,622 കോടി രൂപയാണ്. NDA ഭരണകാലത്ത് അത് 1,43,117 കോടി രൂപയായി ഉയർന്നു. വർധനവ് ചില്ലറയൊന്നുമല്ല, ഇരട്ടിയല്ല, ഇരട്ടി ഇരട്ടിയേക്കാൾ കൂടുതൽ, അതായത് 458%. കോവിഡ് കാലത്ത് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്, കേരളത്തിനും ലഭിച്ചിട്ടുണ്ട്. ആ സാമ്പത്തിക സഹായത്തിന് ഒരു രൂപ പോലും പലിശ നൽകേണ്ടതില്ല. പലിശ രഹിത വായ്പയായിട്ടാണ് അത് ലഭിച്ചിരിക്കുന്നത്. കാലയളവ് 50 വർഷക്കാലം. 22,224 കോടി രൂപ ആ ഇനത്തിൽ കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. GST നികുതി പരിഷ്കാരം കൊണ്ടുവന്നപ്പോൾ 5 വർഷക്കാലത്തേക്കുള്ള നഷ്ടപരിഹാരമായി 43,297 കോടി രൂപയും കേരളത്തിന് കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായി കൃത്യസമയത്ത് നൽകിയിട്ടും കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, ഞെക്കുന്നു, ഞെരുക്കുന്നു, കൊല്ലുന്നു എന്നൊക്കെയാണ് പരാതി. ഏതായാലും പരാതി മൂത്ത് അത് കോടതിയിലെത്തി. 57,600 കോടി രൂപ കിട്ടാനുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കോടതിയിലെത്തിയപ്പോൾ അത്രയൊന്നുമില്ല, അതിൻ്റെ പകുതിയെ കാണുന്നുള്ളൂ. ഏതായാലും കോടതി പറഞ്ഞതനുസരിച്ച് 13,000 കോടി രൂപ കേരളത്തിന് വീണ്ടും നൽകിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം, അത് അടുത്ത വർഷത്തെ, അതായത് ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള സമയത്ത് ഒരു സാമ്പത്തിക വർഷ കാലയളവിൽ ഈ തുക ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നു. അതായത് ഈ നൽകിയ 13,000 കോടി ഒരു അഡ്വാൻസ് തുകയാണ് എന്നർത്ഥം.
എന്തായാലും ഈ സാമ്പത്തിക വർഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് കേരളം പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. LDF government ഭരിച്ച സമയത്തൊക്കെ കടുത്ത സാമ്പത്തിക പ്രയാസം കേരളം അനുഭവിച്ചിട്ടുണ്ട്. ട്രഷറി പൂട്ടിയ സമയമുണ്ടായിട്ടുണ്ട്. ശമ്പളം കൊടുക്കാൻ വൈകിയ സമയവും പെൻഷൻ കിട്ടാത്തതുമായ അവസ്ഥ. ഇതൊക്കെയാണ് നിലവിലെ അവസ്ഥ. ഇതിൽ നിന്നൊരു മാറ്റം ഇനി അങ്ങോട്ടും നാം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? തീർച്ചയായിട്ടുമില്ല. കേരളം സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന വലിയ ഒരു അവസ്ഥയിലേക്ക് ഈ ഗവൺമെൻറ് കൊണ്ടുപോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇതിൽ നിന്ന് മുക്തമാകുക അത്ര എളുപ്പമല്ല. നാം ഇതുവരെ ഉണ്ടാക്കിയ കടത്തേക്കാൾ ഇരട്ടിയിലേറെ കടം ഒരു 10 വർഷം കൊണ്ട് സൃഷ്ടിച്ചെടുക്കാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു വലിയ നേട്ടം തന്നെയാണ്.